ഇരുപത്തൊമ്പതിന് നമ്മൾ പ്ലേ ബട്ടൺ എത്തിനാണ്. പക്ഷേ അന്ന് ഞങ്ങൾ അൺബോക്സ് ചെയ്യില്ല, കാരണം എല്ലാവരും ഇല്ല. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് അൺബോക്സ് ചെയ്യാം. അങ്ങനെ എല്ലാവരും ഉള്ളപ്പോൾ സാധനം ഞങ്ങൾ അൺബോക്സ് ചെയ്യാൻ പോകണേ. എന്താ അപ്പുക്കുട്ടാ എൻ്റെ അഭിപ്രായം?
എന്നാ പിന്നെ പൊളിക്കല്ലേ?
ഇങ്ങോട്ട് വരി, ഒരു പണിയുണ്ട്, അത് തുറക്കാനാ. വരി ചെല്ലിരിക്കി. ഇന്നലെ കിട്ടിയതിന് ഇത്രയും നേരമായിട്ട് പ്ലേ ബട്ടൺ തുറന്നില്ല. അച്ചമ്മയും അപ്പുവും അമ്മച്ചനോടാണ് പ്ലേ ബട്ടൺ തുറക്കാൻ വേണ്ടി പോണേ കേട്ടോ. അപ്പു എന്ത് തോന്നുന്നു?
എന്താ അങ്ങനെ തോന്നുന്നില്ല.
എന്നാലും
എന്താ പറയാ, അങ്ങനെയൊന്നുമില്ല.
വൺ മില്യൺ പ്ലേ ബട്ടൺ കണ്ടിട്ടുണ്ടോ അപ്പു? ആദ്യമായിട്ടാണോ?
ഇങ്ങനെ കണ്ടില്ല, വീഡിയോ കണ്ടില്ല, നേരിട്ട് കണ്ടില്ല.
തുറക്കാൻ പോവാ. അങ്ങനെ വൺ മില്യൺ പ്ലേ ബട്ടൺ തുറക്കുകയാണ്. അപ്പുക്കുട്ടനാണ് തുറക്കുന്നത് കേട്ടോ നമ്മളെ. ആ അത് നീക്കിക്കോ.
ഈ സാധനം എടുത്ത് മാറ്റില്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇത് തുറക്കുമ്പോൾ നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഇത് തുടങ്ങുമ്പോൾ ഒരാളായിട്ട് തുടങ്ങി ഞങ്ങളെല്ലാവരും വലിയ വലിയ ടീമായി കുറേ ആൾക്കാരൊക്കെ വന്ന് അങ്ങനെയുണ്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് സ്റ്റാർട്ടിങ് തൊട്ട് ആ ജേണി.
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് പ്ലേ ബട്ടൺ, നല്ല സൈസ് ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് കാണുന്ന സംഭവം.
അതിൻ്റെ കൂടെ ദാ ഇങ്ങനെ ഒരു പേപ്പറും കിട്ടും. എന്താ പറയുക, നിങ്ങൾ ഓരോ ആൾക്കാരും ഇപ്പോൾ കാണുന്ന ആൾക്കാരുണ്ടോ അത് സപ്പോർട്ട് ചെയ്യുന്നത്.
അമ്മച്ചെന്താ തുറന്നെടുത്തിട്ടുണ്ട് കവർന്ന്. നമ്മളെല്ലാവരും ഇവിടെ ബാക്കിൽ നിൽക്കുകയാണ് സംഭവം കണ്ടോണ്ട്. എങ്ങനെയുണ്ട് അമ്മച്ചാ? അങ്ങനെ one million play button moment ആണ് കേട്ടോ. വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് കഴിയുമ്പം കിട്ടുന്നൊരു സാധനമാണ്. അല്ല വൺ ലാക്ക് അല്ല ടെൻ ലാക്ക് കഴിയുമ്പം കിട്ടുന്നൊരു സാധനമാണ്. ഇതാണ് സംഭവം. ഇതാ ഇനി
ഇത് കുറച്ചുകൂടി വലിയ സാധനല്ലേ?
ഇതാ യൂട്യൂബിൽ നിന്ന് കിട്ടിയ അച്ഛമ്മേ, യൂട്യൂബിൽ നിന്ന് കിട്ടിയതാ. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നതിനെ ഒരു പുരസ്കാരം തന്നതാ. ആ എങ്ങനെയുണ്ട്? എന്ത് അച്ഛമ്മ എന്ത് തോന്നുന്നു ഇങ്ങനെ ഒരു വൺ മില്യൺ? സന്തോഷമായി. ഇത് മുമ്പൊക്കെ യൂട്യൂബിൽ നിന്ന് കിട്ടിയാണ് കേട്ടോ പുരസ്കാരം, യൂട്യൂബ് പുരസ്കാരമാണ്. അത്രയേ ഉള്ളൂ. അച്ഛമ്മ സിമ്പിളാണ്, എല്ലാവരും സിമ്പിളാണ്. ഇതാണ് വൺ മില്യൺ പ്ലേ ബട്ടൺ കിട്ടിയാണ്. അനന്തുമ്പോൾ ടീമിലുള്ള ഒരാളാണ്. എന്തെന്ത് തോന്നുന്നു?
നല്ല വെയിറ്റ് ഉണ്ട്.
ആ ഹാപ്പിയാണ്.
ഹാപ്പി. Ten million next loading.
Ten million loading ആണ്. വൺ മില്യൺ ആയി, ഇനി ടെൻ മില്യണിലേക്കാണ് യാത്ര. ഇനി കണ്ണപ്പനെ നമുക്ക് ഒന്ന് കൊടുത്തു നോക്കാം. കണ്ണപ്പൻ എന്താ ഇതിൻ്റെ അഭിപ്രായം? എന്ത് തോന്നുന്നു കണ്ണാ? ഇങ്ങനൊരു
സന്തോഷം അല്ലേ?
ഒരു ജേണി ആയിരുന്നു. അച്ഛനും അമ്മയും നമ്മളെ സ്റ്റാർട്ടിങ് തൊട്ടുള്ള വീഡിയോസിൽ എല്ലാവരും എല്ലാത്തിലും അച്ഛൻ അമ്മ അനിയത്തിയുണ്ട്. ഇനി സ്റ്റാർട്ടിങ് തൊട്ടുള്ള മൊമെന്റിൽ അതിന് ശേഷമാണ് ജേണി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നതിനനുസരിച്ചാണ് കണ്ണൻ കയറി വന്നത്. കണ്ണനൊക്കെ നമ്മളെ സ്റ്റാർട്ടിങ് തൊട്ടേ ഉള്ളതാണ്. ചേച്ചിയമ്മ കണ്ണൻ്റെ അമ്മയാണ് ഇതാ ചേച്ചിയമ്മ. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മളെ ജേണിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആൾ അച്ഛനും അമ്മയാണ്. അച്ഛനാണ് മെയിൻ തന്നെ പറയാൻ വേണേ. കാരണം എന്താ വെച്ചാൽ എനിക്ക് സാധനങ്ങളൊക്കെ വാങ്ങി തന്നെ അച്ഛനായിനി.
ആണ്ട് എളുപ്പമുണ്ട്.
അച്ഛൻ തന്നെയാണ് ഇപ്പോഴും ഇപ്പോഴും. ഇതാ കണ്ണൻ്റെ അമ്മയാണിത്. ആ അവർക്ക് രണ്ടാ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞതാ, നിന്ന് എടുത്ത്.
ഉണ്ട്, മറ്റേതുപോലെയല്ല.
കണ്ണ എന്ത് എന്ത് തോന്നേ?
സന്തോഷം. എന്താ പറയാ?
എന്തുമൊക്കെ എന്താ പറയാനുള്ളത്
സന്തോഷം. അയ്യോ, ഡയലോഗ് ഞാൻ ഓർമ്മ വെച്ചിട്ടുണ്ടെന്ന് മറന്നുപോയി.
പറഞ്ഞാ?
ഒന്നും ഓർമ്മ കിട്ടുന്നില്ല.
മേമേ, മേമയ്ക്ക് എന്താ?
ആ, ഇത് കിട്ടാൻ വേണ്ടിയിട്ട് എന്താ പറയാ, ആ പറയട്ടെ.
ഇത് കിട്ടാൻ വേണ്ടിട്ടോ? ഇത് കിട്ടാൻ വേണ്ടി പണിയെടുത്തില്ല നിങ്ങള്?
അല്ല,
ഇവിടെ മുക്കത്ത് തന്നെ ഇപ്പം അടുത്ത ഒരാൾക്ക് കിട്ടിയെന്നുള്ളതാണ് അപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എനിക്കറിയില്ല.
മുക്കത്തോ?
അല്ല, നമ്മൾ കോഴിക്കോട് ജില്ലയിൽ മുക്കത്ത്.
ആ അപ്പോ എന്താ അച്ഛന് ശരിക്കും നമ്മളിപ്പോ വൺ മില്യൺ ഒക്കെ ആവുമ്പോ അച്ഛൻ എന്ത് തോന്നുന്നു ശരിക്കും പറഞ്ഞാ?
ആ അപ്പോൾ അതിൽ ഭയങ്കര നമ്മുടെ പ്രയത്നം കൊണ്ടാണ് ഇത് കിട്ടിയത്, അല്ലാതെ വെറുതെ കിട്ടില്ല എല്ലാവർക്കും അറിയാം. നമ്മൾ അത്രയും എഫേർട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ആ
ഓരോ കാര്യങ്ങൾ വീഡിയോ ഇടുന്നതും അങ്ങനെ എല്ലാം എല്ലാം മോൻ്റെ ഒറ്റ കഴിവുകൊണ്ട് കിട്ടിയതാണ്.
ആ ഇന്ത്യ മാത്രല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ അല്ല, എല്ലാവരും ഉണ്ട് എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
പക്ഷേ മോനാണ് ഇതിൽ കൂടുതൽ, ഇതിൻ്റെ എല്ലാം മോനാണ്.
ബാക്ക് എൻഡ് നിൽക്കുന്നത്, ബാക്ക് എൻഡ് വർക്ക് എഡിറ്റിങ്ങും വീഡിയോ ഒക്കെ എടുക്കുക അച്ഛനെ ടോപ്പാക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആ എൻ്റെ ടെൻ ആ എല്ലാവർക്കും ആ ആ ടോപ്പാക്കല്ല, സത്യമല്ലേ.
ഇത് ഒരു വൺ മില്യൺ എന്ന് പറഞ്ഞ ജേണിയിലുപരി എനിക്ക് ടെൻ അല്ലല്ല വൺ മില്യണാ ടെൻ മില്യൺ ഇതിനും വലുതാ വൺ മില്യൺ നമ്മൾ ടെൻ ലാക്കാ.
ആ വൺ മില്യൺ ടെൻ മില്യൺ ആ വൺ മില്യൺ ആ ആ ആ ആ ടെൻ
അപ്പൊ ഈ ഒരു ജേണീൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സീറോ തുടങ്ങിയിട്ടും അച്ഛനെ അച്ഛൻ സപ്പോർട്ട് അച്ഛനെ സപ്പോർട്ടിന്റെ അച്ഛൻ എന്താ തോന്നുന്നത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അമ്മ അങ്ങോട്ട് വരി.
സപ്പോർട്ട് ഉണ്ടാകണത് ഇഷ്ടമുള്ള ഫീൽഡ് തിരഞ്ഞെടുക്കുമ്പോൾ അതിനെ വിടണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ആ ആ എന്താ അച്ഛനെ ഒരു ഒരു കുട്ടി എന്ന് ഞാൻ തുടങ്ങിയ സമയത്ത് അച്ഛൻ എന്തെങ്കിലും തോന്നി നമ്മളിത് ചെയ്യുമ്പോ സ്റ്റാർട്ടിങ്?
മറ്റേ ചെയ്യുമ്പോൾ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഇല്ല അങ്ങനെ ഉണ്ടോ?
ആ ആ തമാശ പോലെയായിരുന്നു.
അന്നൊരു തമാശ പോലെയായിരുന്നു അത്.
ആ
ആ പിന്നെ ഇപ്പോൾ ഇതാ എത്തിയപ്പോൾ കാര്യത്തോടെ എടുക്കുമ്പോഴാണ് ഓരോ ഇതിൻ്റെ പ്രയാസങ്ങളും ഇത് എത്തിപ്പെടാനുള്ള അതിൻ്റെ കഷ്ടതകളും പിന്നെ കുറേ ബുദ്ധിമുട്ടിന് സഹിച്ചിട്ടുണ്ട്.
ആ
ഇത്ര പത്ത് ലക്ഷം സബ്സ്ക്രൈബറല്ലേ, പത്ത് ലക്ഷം സബ്സ്ക്രൈബർ എത്താൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ
എല്ലാവരും കൂടിയുണ്ട്, എല്ലാവരും നമ്മളെ കുടുംബത്തിലും അല്ലാതെയും അതുപോലെ ആനന്ദും ഒക്കെ ഉണ്ട്.
ആ
എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും ഉണ്ട്. കണ്ണൻ, അമ്മ, അമ്മമ്മ, അമ്മച്ചൻ, അച്ചമ്മ, പാറു, വല്യച്ഛൻ, അളിയൻ, അനിയൻ, ഏട്ടൻ, എല്ലാവരും ഉണ്ട്.
എല്ലാവരും. ആ ആ അതാ പറഞ്ഞ എല്ലാവരും. ആ
ഒരാളെയും കുറച്ച് പറയാൻ പറ്റില്ല.
ആ പറയാൻ വിട്ടുപോകും.
എല്ലാവരും വിട്ട് വിട്ടു പോകുന്ന ആൾക്കാരുണ്ട്.
എല്ലാരും എല്ലാരും ഉണ്ട്, ഫാമിലി മൊത്തം എന്ന് പറയാ.
ഫാമിലിന്ന് തന്നെ പറയാം, ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഈ വൺ മില്യൺ എന്നുള്ള ജേണിയിൽ എനിക്ക് എന്താ മെയിനായിട്ട് തോന്നിയെന്ന് വെച്ചാൽ എല്ലാവരെയും കൂടെയുള്ള സപ്പോർട്ടാണ് ഈ പേജിൽ മെയിനായിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരാളും ഇതിനകത്ത് അച്ഛനായാലും ഇതിനകത്തുള്ള സ്റ്റാർട്ടിങ്ങുള്ള സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ സൈഡിൽ നിന്ന് തന്നെ വന്നതാണ്. കാരണം ആദ്യം ഒരു ഫോൺ വാങ്ങി തന്നില്ലേ, പിന്നെ അതിന് ശേഷം ക്യാമറ ടു ഹൺഡ്രഡ് ഡി, അതിന് മുമ്പേ രാജുവേട്ടൻ എനിക്ക് ആദ്യം ഒരു ബേസ് മോഡൽ ക്യാമറ വാങ്ങി തന്നിട്ടുണ്ടായി. അതിന് ശേഷമൊക്കെ അല്ലേ ഓരോരോ ആൾക്കാരും ഓരോ ഓരോ സ്റ്റേജിലും ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ട് ഇനി.
അതെ,
പിന്നെ അമ്മ അമ്മ ഓളിന്നോളായിട്ട് കഥ പറയാം, എല്ലാത്തിനും അമ്മ. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ യൂട്യൂബൊക്കെ നോക്കി തന്നെ പഠിച്ചെടുത്തതാണ്. അത്ര തന്നെ ഉള്ളൂ ഇതിൻ്റെ കാര്യങ്ങൾ. ഇല്ല അച്ഛാ? അമ്മയ്ക്ക്
ഇതിൻ്റെ എഡിറ്റിങ്ങൊക്കെ സ്വയം യൂട്യൂബ് നോക്കി പഠിച്ചാണ് മോൻ. അതിലൊക്കെ സന്തോഷമുണ്ട്.
ആ അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്തോ കാര്യമായിട്ട് പറയാനുണ്ട് കേട്ടോ. ആ പറഞ്ഞോളൂ.
വീഡിയോയില് മോൻ്റെ ആദ്യത്തെ വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തുന്ന അമ്മേനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതായിട്ടുള്ളൊരു വീഡിയോ ആയിന്. കുറേ നെഗറ്റീവ് കമൻറ്റ് വന്ന് മോൻ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ. പക്ഷേ അവനതൊരു ബോധവൽക്കരണം എന്നുള്ള നിലയ്ക്കാണ് അന്ന് ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും അതിനെ കുറേ നിരുത്സാഹപ്പെടുത്തിയതാണ്, ഇങ്ങനത്തെ വീഡിയോ ഒന്നും ചെയ്യാൻ പാടില്ല മോനെ പറഞ്ഞിട്ട്.
ഇപ്പോഴും നിരുത്സാഹപ്പെടുത്തലുണ്ട് കേട്ടോ അത്. ഞാൻ
പിന്നെ അതിനുശേഷം അതുപോലെ അച്ഛനെ അടിക്കുന്ന വീഡിയോ, അതൊക്കെ അച്ഛനെ അടിക്കുന്ന വീഡിയോ ഒക്കെ അതൊക്കെ മില്യൺ വ്യൂസ് ആയി കഴിഞ്ഞ വീഡിയോ ആണ്. അത് ചെയ്യുമ്പോഴും ഇവന് കുറേ ഫാമിലിയിൽ നിന്ന് തന്നെ ആൾക്കാരെ എടുത്തുനിന്ന് സപ്പോർട്ട് ഇല്ലാതെയായി മാറിയിട്ടുണ്ടായിരുന്ന ഒരു സമയമാണ് അതൊക്കെ. പക്ഷേ ഇവൻ അതൊക്കെ ചെയ്യുന്ന പല കുടുംബങ്ങളിലും നടക്കുന്ന ഒരു കാര്യമാണെന്നുള്ള രീതിയിലാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവൻ അച്ഛനെ അടിച്ചിട്ടോ അമ്മേനെ ഇറക്കി വിട്ടിട്ടോ ഒന്നും ചെയ്ത ഒരു വീഡിയോ അല്ല അത്.
ഇപ്പോഴും ആ കണ്ടന്റിന് വീട്ടിൽ നിന്ന് സപ്പോർട്ടില്ല കേട്ടോ.
അത് ചെയ്തതിന് എത്രയോ സങ്കടത്തോടെ ഇപ്പോൾ പറയുമ്പോഴും ദേഷ്യത്തോടെയാണ് അവൻ്റെ അടുത്ത് ഞങ്ങളൊക്കെ പറയും. ഇപ്പോഴും ഇങ്ങനത്തെ എന്തെങ്കിലും വീഡിയോ എടുക്കുക, പ്രായമായവരെ ദ്രോഹിക്കുന്ന വീഡിയോ എടുക്കുക പറയുമ്പോൾ പറയും ചെയ്യണ്ട മോനെ, അത് ചെയ്യണ്ട, എന്തിനാ ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്ന, ആൾക്കാർ നിന്നെ നെഗറ്റീവായിട്ടല്ലേ കാണുന്നതെന്നാണ് എപ്പോഴും പറയല്.
അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കി മോൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇനിയും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഇതിനി ഒരു ടെൻ മില്യണിലേക്കുള്ളൊരു യാത്രയാണ്, എല്ലാവരും കൂടെ ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.
ടെൻ മില്യണിൽ നിർത്തൂല കേട്ടോ, ടെൻ മില്യണൊന്നും നിർത്തൂല. കാരണം ഞങ്ങളുടെ ടീമിലിപ്പോൾ എൻ്റെ ഇവിടെ ഞാൻ ഇവിടെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ബാക്കിൽ നിൽക്കുന്ന അപ്പു, അനന്തു, കണ്ണൻ, അനിയത്തി എല്ലാവരും ഇത് ബാക്കിൽ നിൽക്കുന്ന ഒരു ഒരു സൈഡിൽ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ബാക്കിൽ നിൽക്കാൻ ഞങ്ങൾക്ക് കുറേ ആൾക്കാരുണ്ട്. അതാണ് ഞങ്ങളുടെ ടീമിൻ്റെ ഒരു വിജയം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ വീഡിയോ എടുക്കുന്ന അനന്തുവാ, അതേപോലെ തന്നെ ഇപ്പം ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ എടുക്കുന്ന വീഡിയോ, അങ്ങനെയാണ് ഇത് പോകുന്നത്. അപ്പോൾ പേജിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് പറഞ്ഞാൽ ഒരു ടീം വർക്കാണ്. ചിലപ്പോൾ അമ്മച്ചനടക്കം ക്യാമറ പിടിക്കേണ്ട സാഹചര്യം പണ്ട് വന്നിട്ടുണ്ടേനി അല്ലേ? അമ്മച്ചൻ പിടിച്ചിട്ടുണ്ടോ വീഡിയോ എടുക്കുമ്പോൾ? ഉണ്ട്. അങ്ങനെ ഇനി പണ്ടുണ്ടേനി. കാരണം സ്റ്റാർട്ടിങ് ഒരു സ്ട്രഗിൾ ആണ് ആർക്കായാലും. ഇപ്പോൾ വൺ മില്യൺ എത്തുന്ന ഒരു സക്സസ് അല്ല ശരിക്കും സക്സസ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് ഓരോ ദിവസവും ഡെയിലി അതിന് വേണ്ടി വർക്ക് ചെയ്ത് അതിന് വേണ്ടി എഫേർട്ട് എടുക്കുന്നതാണ് എൻ്റെ സക്സസ് എന്ന് എനിക്ക് തോന്നുന്നത്. അല്ല ഇന്ന് റീച്ചില്ല നാളെ റീച്ചില്ല, ചിലപ്പോൾ ഇടുന്ന വീഡിയോ ഒന്നും റീച്ചില്ലെങ്കിലും പിന്നെ പിറ്റേ ദിവസം ഇടുകയാണ് വീഡിയോ, അതാണ് അതിൻ്റെ സക്സസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡെയിലി ഇടുക, അതേ ഉള്ളൂ സക്സസ്. ആ
ഇത് എൻ്റെ അച്ഛനാണ്. ചിലരൊക്കെ ചോദിക്കലുണ്ട് അമ്മച്ചൻ ആരാന്ന്. അതായത് നന്ദുവിൻ്റെ അമ്മയാണ് ഞാൻ, എൻ്റെ അച്ഛനാണിത്. ഇതതുപോലെ നന്ദുവിൻ്റെ അച്ഛൻ്റെ അമ്മയാണ്, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണിത്. പിന്നെ എൻ്റെ അമ്മ ഇപ്പോൾ വന്നില്ല, അച്ഛൻ ഇവിടെ ബൈ ചാൻസ് എത്തിപ്പെട്ടപ്പോഴാണ് ഇത് ഞങ്ങൾ ഓപ്പൺ ചെയ്യുന്നത്. അതുപോലെ അമ്മ പിന്നെ ഇവിടെ കുറച്ച് ദിവസം താമസിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ബാക്കി ഫാമിലീനെയൊക്കെ ഇനി പരിചയപ്പെടുത്തുന്ന വീഡിയോ ചെയ്യാൻ മോനോട് പറയാം. കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് ഫാമിലിയൊക്കെ പരിചയപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്യാൻ.
അത് ചെയ്യുന്നില്ല ഇപ്പോൾ അടുത്തൊന്നും കേട്ടോ.
ആ വീഡിയോ മോനോട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാം.
അച്ഛൻ നിങ്ങളെന്തൊരു ഫ്യൂസ് പോയാലും ഇരിക്കുന്നേ? ഏ എന്താ എന്താ അഭിനയിക്കുക?
ഞാൻ എന്താ ചെയ്യണ്ടേ?
ഒന്നും തല്ലാ തല്ലാൻ പറഞ്ഞാൽ തല്ലുവോ? അച്ഛമ്മനെ നിങ്ങളെപ്പോഴും തല്ലുന്നതും നെഗറ്റീവ് റോളും ക്യാരക്ടറൊക്കെ ആയിട്ടാണ് ലൈഫിൽ എപ്പോഴും കാണുന്നത്. പക്ഷെ അച്ഛമ്മ എന്ന് പറഞ്ഞ ആളെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അച്ഛമ്മ ആളൊരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആളാണ്. എനിക്ക് അങ്ങനെ പറയാൻ അറിയുള്ളൂ അച്ഛമ്മനെ പറ്റി. നമ്മളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്, കാര്യങ്ങളാണ്. എന്നാലും ആള് ഇത്തിരി ഒരു വിളവ് വിളവുള്ള ഒരാളുമാണ് അല്ലേ? ഏ വിളവൊന്നുമില്ലേ അച്ഛമ്മ?
അതൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അച്ഛമ്മ വീട്ടിലിരിക്കലൊന്നുമില്ല, ഓടി കളിക്കലാട്ടോ, വീട്ടിലൊന്നും ഇരിക്കൂല. അങ്ങനെ വിളവത്തി അങ്ങനെ പറയതോ, ഒരു വിളവത്തിയാണ്, പാവാണ് അച്ഛമ്മ.
അങ്ങനെ പറയരുത്. അച്ഛമ്മ പാവാട.
ഇനി മുമ്പക്ക് ഒരാളുടെ പറഞ്ഞ പരിചയപ്പെടാണ്ട് അച്ഛൻ ശരിക്കൊരു ക്യാരക്ടറാ നമ്മളെ അമ്മച്ചന്റെ ക്യാരക്ടർ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ഇതാ നമ്മളെ വിളവനായ ഒരാളാണ് അമ്മച്ചൻ. അമ്മച്ചൻ എന്ന് പറഞ്ഞ ആളിപ്പോ ഇവിടെ എത്തി, ട്രിപ്പ് നടന്ന് ഇവിടെ എത്തിയാണ്. അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഇവിടെ എത്തുന്ന ഒരാളാണ് അല്ലേ? ബസ് പോന്ന കേട്ടോ. എത്ര വയസ്സുണ്ട്? വയസ്സ് പറയില്ല കേട്ടോ, വയസ്സ് വെളിപ്പെടുത്തില്ല. തൊണ്ണൂറ് വയസ്സാ. അത് കുറച്ചിലാണ്. എന്താ വെച്ചാല് കൊറേ അല്ലേ വയസ്സ് ചെറുപ്പമാണ് നിക്ക.
അല്ല, വയ വയ വയസ്സ് മുപ്പത്തഞ്ചിലാണ് ജനിച്ചത്.
ആ ആ കൊണക്കൂട്ടി എടുക്കട്ടെ, വളരെ ശരിയാണ്.
ബാക്കിയൊക്കെ ഒരു കണക്കൂട്ടി എടുത്തോട്ടെ, അവർക്ക് പണിയൊന്നുമില്ലല്ലോ. ഒരു കണക്കൂട്ടട്ടെ.
അമ്മ അമ്മച്ചനും സൈലന്റ് ആയി നിൽക്കുക. അമ്മച്ചനൊന്നും അങ്ങനെ വീഡിയോന്റെ മുന്നിൽ വലിയ രീതിയിൽ പ്രസന്റ് ചെയ്യാൻ അറിയുന്ന ഒരാളല്ല. നമ്മളൊക്കെ ഒരു ആക്സിഡന്റലി അങ്ങോട്ട് അഭിനയിച്ച് നോക്കുക അല്ലേ അമ്മച്ച? അങ്ങനെയാണെന്ന് എനിക്ക് അഭിപ്രായം. എല്ലാവരും ഒരു ഇത് അല്ലേ? ഇപ്പൊ എന്ത് തോന്നുന്നു നമുക്കൊരു വൺ മില്യൺ ഒക്കെ ആയപ്പോ? സൂപ്പറാണോ? ഏഹ് നമ്മളിപ്പോ റീച്ച് കൂടി ഏറ്റവും കൂടുതൽ റീച്ചുള്ള വീഡിയോസിലുള്ള ഒരാൾ അമ്മച്ചന്റെയും ഒരാളിതാ നമ്മളെ അച്ചമ്മക്കുട്ടിയാണ് കേട്ടോ അല്ലേ?
സാർ സാർ
ആ ആണ്, അങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ അവിടെ മിസ്സിംഗ് ഉണ്ട്. എന്നാലും നമ്മൾ ഉഷാറാക്കി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അപ്പുക്കുട്ടന്റെ ബേബിന്റെ വീഡിയോ ഇപ്പൊ ട്രെൻഡായി നിൽക്കുന്ന അപ്പുക്കുട്ടൻ. അപ്പുക്കുട്ട വൺ മില്യൺ ഒക്കെ വൺ മില്യണും സെവൻ മില്യൺ ഒക്കെ അടിച്ച ഒരാളാണ്. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായി മാറുന്ന ഒരാളാണ് അപ്പുക്കുട്ടൻ എനിക്ക് തോന്നുന്നത്. ഇൻസ്റ്റഗ്രാമിൽ കത്തുന്ന ഒരാളല്ലേ? ഇൻസ്റ്റഗ്രാമിലാണ് ആൾക്കാരുള്ളത്. എന്ത് തോന്നുന്നു വൺ മില്യൺ?
വൺ മില്യൺ ഇങ്ങനെ വീഡിയോസ് ചെയ്തിട്ടാണ് വൺ മില്യൺ കിട്ടിയത്. അല്ല, വൺ മില്യൺ ആയത്. നല്ല സന്തോഷമുണ്ട്.
ആ അപ്പുക്കുട്ടൻ അത്യാവശ്യം നല്ല ബ്രില്യൻ്റ് ആൻഡ് ഔട്ട്സ്റ്റാൻഡിങ് ബോയ് തന്നെയാണെന്ന് പറയാം. അത്യാവശ്യം നല്ല പഠിക്കും, എല്ലാ കാര്യങ്ങളെയും പറ്റി അത്യാവശ്യം നല്ല നോളജ് ഉണ്ട്. ഒരു കാര്യം ഇംഗ്ലീഷ് പറഞ്ഞാൽ പറയാൻ പറ്റുന്നുണ്ട്. മലയാളം മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത്, മണാശ്ശേരിയാണ് പഠിക്കുന്നതെന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. എൻ്റെ അനിയത്തിയും മണാശ്ശേരി സ്കൂളിലാണ് പഠിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, വീട്ടിൽ വന്നിട്ടായാലും പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അല്ലാതെ വെറുതെ ഒന്നും ആ ഇംഗ്ലീഷും കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. വായി നോക്കി നടക്കുന്ന ഒരാളൊന്നല്ല അപ്പുക്കുട്ടെ, ആണോ? പെങ്ങള് എന്താണ് ഈ ഒരു പ്രൗഡ് മൊമെന്റിൽ എന്താണ് തോന്നുന്നത്?
അയ്യോ, ഇവിടെ ഇങ്ങനെ നിൽക്കാൻ പറ്റിയതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ളത്. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, ഒന്നും പറയാനില്ല, അത്രേ ഉള്ളൂ.
വെറുതെ തള്ളാണ് അങ്ങനെയൊക്കെ ഉണ്ടോ?
അല്ല, ഞാൻ തള്ളാന്ന് എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾ തള്ളുന്നൊന്നുമില്ലല്ലോ.
ആ ആ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ലെന്ന് ഉദ്ദേശിച്ച്?
ഭയങ്കര സന്തോഷമുണ്ട്. I mean, മിക്കവാറും സമയം ഞാനിവിടെ ഇങ്ങനെ ഉണ്ടാവാറില്ല.
ആ ആ
എന്തെങ്കിലുമൊക്കെ നടക്കുമ്പോ ഉണ്ടാവാറുണ്ട്, എന്നാലും ഉണ്ടാവാറില്ല.
ആ
അപ്പൊ പിന്നെ ഇതിലിങ്ങനെ പൊളിക്കുമ്പോ ഇവിടെ നിന്നതിൽ വളരെ സന്തോഷം.
ആ
ആ യെസ്, തിരിച്ചറിയുന്നുണ്ട്.
ആ കുറെ ആൾക്കാർ ഇവളെ തിരിച്ചറിയുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ അതല്ല സംഭവം, ഇവള് വർക്കിൽ വൃത്തിയാവുന്നതിലാണ് ഇതിൽ സംഭവം എന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
അതെ അതെ, ഏട്ടന് സത്യം പറഞ്ഞാൽ ഭയങ്കര പെർസിസ്റ്റന്റ് ആയിട്ടാണ് ഏട്ടൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഐ ഏട്ടനെ കണ്ട് പഠിക്കാൻ ഇപ്പൊ നന്നായി വീട്ടുകാർ പറയുന്നുണ്ട്. കാരണം ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ട് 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 എന്നോട് അമ്മ പറയാറുണ്ട്, ഏട്ടൻ ചെയ്യുന്ന പോലെ അതിന് വേണ്ടി പരിശ്രമിക്കണം, ഏട്ടൻ എപ്പോഴും വേണ്ടി ഡെഡിക്കേഷൻ, ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഏട്ടൻ ചെയ്യുന്നത് അമ്മ പറയാറുണ്ട്.
ഒരിക്കലും ഇല്ല കേട്ടോ, ഒരിക്കലും ഇല്ല, ഇല്ലല്ല ആണല്ലേ?
ശരിക്കും എന്നോട് അങ്ങനെ ഒന്ന് പഠിക്കാനാ പറയാറ്.
ആ അത് അമ്മ എന്നെ കേൾക്കാതെ പറ. ആ
കേൾക്കാതെ പറയണ്ടേ, കേൾക്കാതെ പറയണ്ടേ.
ആ എന്നാ സന്തോഷം അങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടത്. പിന്നെ നമ്മളെ രണ്ട് മച്ചാന്മാർ, ഇവർ രണ്ടാളും ഏട്ടനും അനിയനും ഒന്നും അല്ല. ഈ ചെങ്ങായി എൻ്റെ കമ്പനിക്കാരനാണ്. ഇവനെ പിടിച്ചിൻ്റെ അനിയനാക്കരുത്. ഇവൻ്റെ കൂടെ ഗിറ്റാറ്, വയലിന്, ഡ്രംസ് ഒക്കെ വായിക്കുന്ന ഇടയിൽ സൈഡിൽ വന്ന് കോഡ് വായിച്ച് ഫേമസ് ആയ ഒരാളാട്ടോ അനന്തു കില്ലാടി. എന്താണ് അനന്തുവിന് ഈ മൊമെന്റ് പറയാനുള്ളത്? ആ പറഞ്ഞോ,
ഇതൊന്ന് ഉറച്ചു നോക്കിയാലോ, സ്വർണ്ണാണോ ഡൗട്ട്, അല്ലെങ്കിൽ കേസ് കൊടുക്കും.
കാര്യം പറയ, എന്താണ് തോന്നുന്നെന്നുള്ളത്.
നമ്മളിവിടെ നിൽക്കൂല.
ആ
ടെൻ മില്യൺ ട്വൻറ്റി മില്യൺ അങ്ങനെ കയറിപ്പോ ഒരു ആറ് മാസം നമുക്കൊരു ടെൻ മില്യൺ അടിക്കണ്ടേ?
അതിന് ഈ എഡിറ്റിംഗ് പഠിക്കണ്ടോ?
പിന്നെ ഇപ്പം ഞാനല്ലേ full editing, editing, script, direction എല്ലാം, ക്യാമറ, വേറെ എന്താ വേണ്ടേ?
ആ ഇവൻ ഇവൻ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ്. ഇവൻ കുറേ കാര്യങ്ങൾ പഠിക്കാണ്ട് ഇമ്പ്രൂവ് ആക്കാണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ അഭിപ്രായം എന്താ?
യെസ്, ഇമ്പ്രൂവ് ആക്കും, ആക്കി വരുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്, എഡിറ്റിങ്ങിൻ്റെ സൈഡിലേക്ക് പഠിക്കുന്നുണ്ട്.
ആ എന്താ പറയണ്ടേ,
പറഞ്ഞോ, അനക്കെന്താ പറയാനുള്ളത് പറഞ്ഞോ.
ഹാപ്പിയാണ്. നമ്മളിനി നല്ല സ്ക്രിപ്റ്റ് ആയിട്ട് വരും, നല്ല അടിപൊളി സ്ക്രിപ്റ്റ്, ഷോർട്ട് ഫിലിമൊക്കെ ആയിട്ട് ഇനി വരുന്നുണ്ട്. അപ്പോൾ എല്ലാം ഈ അടുത്ത് തന്നെ ഉണ്ടാവും. ഇനി മഴയൊക്കെ ആണല്ലോ, മഴേൻ്റെ സ്ക്രിപ്റ്റുകൾ വരുന്നുണ്ട്, എല്ലാം സെറ്റാണ്.
എന്താ പറയാനുള്ളത് കാണാ?
ഇത് പറഞ്ഞാലിപ്പം സാധനം കിട്ടിയ സന്തോഷമുണ്ട്.
പറയും.
ഇതിങ്ങനെ കൈ പിടിക്കണം, മൈക്ക് സൗണ്ട് കിട്ടണം.
ഓക്കെ ബ്രോ, സന്തോഷമുണ്ട്, അത്രേ ഉള്ളൂ.
ആ ആ
നമ്മളിനിയും ഇങ്ങനെ കുറച്ച് ചെയ്യും, ടൈം കിട്ടുമ്പോൾ ചെയ്യും,
ആ അങ്ങനെ
അത്രേ ഉള്ളൂ. വൺ മില്യൺ ആയില്ലേ, ഇനി അടുത്താവട്ടെ ടു മില്യൺ ഒക്കെ ആവട്ടെ, ടു മില്യൺ ത്രീ മില്യൺ ഒക്കെ ആവട്ടെ.
ആ
കിട്ടിയത് സന്തോഷമുണ്ട്,
അത്രേ ഉള്ളൂ, സന്തോഷമുണ്ടല്ലോ എല്ലാവർക്കും.
സന്തോഷം മാത്രം മച്ചു.
എടുത്തേ.
വൺ മില്യൺ എവിടെയും അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളും കാണുന്നുണ്ട്. ഇപ്പോൾ കിട്ടിയപ്പോൾ തന്നെ ആ മുകളിലുണ്ട് ചെറുങ്ങനെ കളർ പോയിട്ടുണ്ട് കോട്ടിങ്ങിനൊക്കെ. അത് ഞാൻ ഇപ്പം തന്നെ നോട്ടീസ്, വെറുതെ നോട്ടീസ് കേട്ടോ. എന്നൊക്കെ പറഞ്ഞാലും ഇങ്ങനെ ഒരു പ്ലേ ബട്ടൺ കിട്ടിയതിൽ അതീവ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം കിട്ടിയെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും വിചാരിക്കും ഇതിങ്ങനെ അനക്കിങ്ങനെ സപ്പോർട്ട് കൊണ്ടാണോ കിട്ടിയത്, ഞാൻ ഒരാൾ കാണുന്നതുകൊണ്ട് എന്താ കാര്യം എന്നൊക്കെ വിചാരിക്കും. ഓരോ വ്യൂസിലും പ്രാധാന്യം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഒരു പ്ലേ ബട്ടൺ തന്നതിൽ സന്തോഷിക്കുന്നു. വേറെ വീഡിയോ കാണാം. എന്നാ പ്ലേ ബട്ടൺ എന്ത് തോന്നുന്നു?
സന്തോഷം. വേറെന്താ,
അപ്പൊ എന്തിനാ സന്തോഷത്തിന്?
ഇരിക്കട്ടെ കുറച്ച്,
എന്താണ് എനിക്ക് പറയാനുള്ളത് ഓഡിയൻസിനോട്?
ഇനിയും കാണണം. ഇനി അടുത്ത വേണം നമുക്ക് ഡയമണ്ട്.
സബ്സ്ക്രൈബർ അഭിനയിച്ച വലിയൊരു നടൻ നടന എന്താ തോന്നുന്നത്? നമ്മളെ കൂടെ പണ്ട് യൂട്യൂബ് വീഡിയോ യാ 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 ഇത് നോക്ക്, നമുക്ക് യൂട്യൂബിൽ കിട്ടുന്ന സാധനം അതൊക്കെ എന്ത് തോന്നുന്നു ഈ സമയത്ത്? പ്രൗഡ് മൊമെൻ്റ് ആണോ ആഗുമോൻ? എന്താ തോന്നുന്നത്? നമ്മളെല്ലാവരും വർക്ക് ചെയ്തിട്ടുണ്ടാക്കിയല്ലേ, സന്തോഷമാണോ ആഗുമോനെ? യാ കൊണ്ടോണ്ടോ? അയ്യോ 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 അയ്യോ, ഇതിൻ്റെ അടിയിലൊന്നുമില്ല മോനെ, അടിയിലൊന്നുമില്ല കുട്ടിയെ കേട്ടോ, അടിയിലൊന്നുമില്ല മോനെ, മോനെ വേണ്ടത് ചാനലില്ല കേട്ടോ. ആഗുമോനെ നമുക്ക് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയി നിൽക്കുക. ആഗുമോൻ എന്താ പറയാനുള്ളത്? വേണ്ടാന്നോ? ഇതൊക്കെ ഇതൊന്നും അല്ല നമുക്ക് വേണ്ട, നമുക്ക് ഡയമണ്ടാണ് വേണ്ടതെന്ന് അവൻ പറഞ്ഞു എന്നോട്. റെഡിയാക്കാം നമുക്ക്. ഇതാണ് ശിബേട്ടൻ. ശിവേട്ടൻ അപ്പുവിൻ്റെ ദാദികളെ, അപ്പുവിൻ്റെ അച്ഛനാണ്.
അല്ല, നോ നോ നെവർ,
ആൾക്കാർ ചോദിക്കുന്നതാ ഈ
ആ അപ്പുവിൻ്റെ അച്ഛൻ ഷൈ ആണ്.
വേണ്ട പ്ലീസ്.
നിങ്ങൾ വീഡിയോയിൽ കണ്ടാണല്ലോ, അച്ഛനറിയാലോ.
No, I am not.